ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ വാഴ്‌വേലിമുക്ക് കണ്ണനാകുഴി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ രംഗത്ത്. ഇരുപത് വർഷമായി ഈ റോഡ് തകർന്നു കിടക്കുകയാണ്.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് വാർഡ് പന്ത്രണ്ടിലെ വാഴ്‌വേലിമുക്ക് കണ്ണനാകുഴി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇരുപത് വർഷമായി റോഡ് തകർന്നു കിടക്കുന്നു. മാറി മാറി വരുന്ന സർക്കാരുകൾ പ്രദേശവാസികളെ റോഡ് നന്നാക്കി നൽകാമെന്ന് പറഞ്ഞ് വഞ്ചിക്കുകയാണെന്ന് പ്രദേശവാസികൾ തന്നെ പറയുന്നു.
ഈ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം രണ്ട് പി ഡബ്ല്യു ഡി റോഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അത്യാവശ്യം വീതിയുള്ള ഏറ്റവും പ്രധാന ഒരു റൂട്ട് കൂടിയാണ് ഇത്. അത് പതിറ്റാണ്ടുകളായി എന്തെങ്കിലും അറ്റകുറ്റപ്പണികളോ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളോ ഓട നവീകരിക്കലോ മറ്റ് യാതൊരു സാങ്കേതിക സൗകര്യങ്ങളോ ഇല്ലാതെ കുണ്ടും കുഴിയുമായി കിട കിടക്കുന്നത് പരാതികൾ പറഞ്ഞ് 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 ജനങ്ങൾ നെടുവീർപ്പിടുകയാണ്. പക്ഷേ പരിഹാരം മാത്രം അകലെയാണ്. ഇപ്പോഴും നമ്മുടെ ജനപ്രതിനിധികൾ പറയുന്നത് ഉടനെ ചെയ്യാം, ഉടനെ ചെയ്യാം, എന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് അവ്യക്തത മാത്രമാണ്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, എം എൽ എ തുടങ്ങിയവരുടെയൊക്കെ ശ്രദ്ധയിൽ പല പ്രാവശ്യങ്ങളിലായിട്ട് ശ്രദ്ധയിൽപ്പെടുത്തിയ സംഗതിയാണ് ഈ റോഡിനെ ഈ റോഡ് നേരിടുന്ന അവഗണനയുടെ തീരാ ദുരിത കഥകൾ. പക്ഷേ അധികൃതർ അംഗീകരിക്കുകയോ അല്ലെങ്കിൽ അധികൃതർ ഇതൊന്നും നോക്കുകയോ ചെയ്യുന്നില്ല എന്ന് മാത്രം. പാർട്ടി സമ്മർദ്ദങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദങ്ങളുടെയോ പേരിൽ ഫണ്ട് വേറെ ഏതെങ്കിലുമൊക്കെ അപ്രധാനമായ റോഡുകളിലേക്ക് പോകുമ്പോൾ സുപ്രധാനമായ ഈ റോഡ് നേരിടുന്ന അവഗണന ഇനിയും സഹിക്കാനോ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവഗണനയ്ക്ക് നേരെ കണ്ണ് കണ്ണടച്ചിരിക്കാനോ ഇനി ഞങ്ങൾ ജനങ്ങൾക്ക് കഴിയില്ല എന്ന സൂചന കൂടിയാണ് ഈ പ്രതിഷേധ സംഗമത്തിൻ്റെ പ്രധാനപ്പെട്ട സന്ദേശം.
ഈ പറ്റിക്കുന്നതിനൊരു അവഗണനയായിട്ടാണ് ഞങ്ങളെ കാണുന്നത്. ഞങ്ങൾ ഈ വാഴോലി മുക്ക് മുതൽ ചീപ്പുമുക്ക് വരെയുള്ള ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും താമസിക്കുന്ന പത്തിരുന്നൂറ് കുടുംബങ്ങളുണ്ട്. ഈ കുടുംബങ്ങളിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്നതും മറ്റ് പിന്നെ പള്ളിയിൽ പോകുന്നതും അമ്പലങ്ങളിൽ പോകുന്നതും മദ്രസകളിൽ പോകുന്നതും ഇതെല്ലാം ഇതിലേക്കൂടെ പോകുന്ന വണ്ടികളാണ്. ഇപ്പോൾ തന്നെ ഇവിടെ സ്കൂൾ ബസ്സുകൾ ഇവിടെ തൊട്ട് വണ്ടി കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി ഈ ഭാഗത്തോട്ട് ബസ് വരവില്ല.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, എം എൽ എ, മുൻ എം പി തുടങ്ങിയവരെ റോഡ് പുതുക്കി പണിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലതവണ നാട്ടുകാർ നിവേദനം നൽകിയതാണ്. എന്നാലും യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല. നിരവധി സ്കൂൾ ബസ്സുകൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാനാവാത്ത സ്ഥിതിയാണ് ഇവിടെയുള്ളത്. വലിയ വെള്ളക്കെട്ടാണ് റോഡിലാകമാനമുള്ളത്. ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് സംഭവമാണ്. റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാട്ടുകാർ റോഡിൽ വാഴ നടുകയും ചെയ്തു. അടിയന്തരമായി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിച്ചില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. C D net news, Kayamkulam.